ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ ഭക്തജനങ്ങളുടെയും ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് ഇന്നു മുതൽ, അതായത് ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ശ്രീമദ് ഭാഗവതം മൂലം മാഹാത്മ്യമാണ് ഇന്ന് തുടങ്ങുന്നത്. മെല്ലെ മെല്ലെ അനുസ്മരിക്കാം. സത്യം പരം ധീമഹിയായ സാക്ഷാത് ഭഗവാൻ ഈ എളിയ ക്ലാസ്സിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പൻ്റെ പൊന്നു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന ദിവ്യഗ്രന്ഥം മോക്ഷശാസ്ത്രമാണ് നമ്മുടെ. അത് പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമാണെന്ന് ഭാഗവതം തന്നെ ഉദ്ഘോഷിക്കുന്നു. സനാതനധർമ്മത്തിന് വേദങ്ങളാണ് പ്രമാണം. പക്ഷേ വേദം ഈ കാലത്ത് ശരിയായ രീതിയിൽ ഒരുപക്ഷെ പഠിക്കുന്നതിന് സാധ്യത വളരെ കുറവാണ്. അത് പറഞ്ഞു തരുവാൻ പണ്ഡിതന്മാർ വേണം, അവരുടെ സമയം ഉപയോഗപ്പെടുത്തണം. അപ്പോ അതും ഭഗവാൻ അറിയും അല്ലേ? അപ്പോ സർവവേദസാരമായ ശ്രീമദ് ഭാഗവതത്തെ സാക്ഷാത് ശ്രീനാരായണൻ തന്നെയായ വേദവ്യാസ മഹർഷി നമുക്ക് രചിച്ചു തന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എല്ലാ പുരാണങ്ങളും രചിച്ചിട്ടും വേദവ്യാസ മഹർഷിയുടെ ദുഃഖം ഒഴിഞ്ഞില്ല അത്രേ. അദ്ദേഹം ചിന്താകുലനായിരിക്കുമ്പോഴാണ് നാരദ മഹർഷി അവിടെ എത്തുന്നത്. അപ്പോൾ അദ്ദേഹം വ്യാസമഹർഷിയോട് സംസാരിച്ചു. ഹേ മഹർഷി, അങ്ങയ്ക്കൊന്നിനോടും സംഘമില്ല, എന്നിട്ടും എന്തേ ദുഃഖം ഉണ്ടായിരിക്കുന്നു? അങ്ങനെ ചിന്താകുലനായിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങ് എല്ലാം രചിച്ചു, പഞ്ചമവേദം എന്നറിയപ്പെടുന്ന മഹാഭാരതം തന്നെയും രചിച്ചു. പക്ഷേ ഭഗവാന്റെ അവതാര കഥകള് വർണ്ണിക്കുന്ന, ഭഗവാൻ തന്നെ ഭഗവാന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭഗവാന്റെ അവതാര കഥകള് വർണ്ണിക്കുന്ന ഒരു ഗ്രന്ഥം അങ്ങ് ഇതുവരെ രചിച്ചുവോ? അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ഭവം അദ്ദേഹം രചിച്ചത് എന്ന് ആചാര്യന്മാർ പറയും. ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുള്ള കഥ അതെവിടെ നിൽക്കട്ടെ. നമുക്ക് ശ്രീമദ് ഭാഗവതം പുസ്തകം തുടങ്ങുമ്പോൾ ആദ്യം ഒരു 6 അധ്യായങ്ങൾ പത്മപുരാണ അന്തർഗതമായിരിക്കുന്ന ശ്രീമദ് ഭാഗവത മാഹാത്മ്യമാണ്. 6 അധ്യായങ്ങളെ കൊണ്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ പറഞ്ഞുറപ്പിച്ചിട്ടാണ് പിന്നീട് ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത്.
335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും 12 സ്കന്ധങ്ങളിലായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു. ആ ശ്രീമദ് ഭാഗവതം നമുക്ക് ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. ജന്മജന്മാന്തരത്തിൽ കിട്ടിയ പുണ്യം കൊണ്ട് മാത്രമേ ഒരാൾ ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിന്റെ മുമ്പിൽ വരികയുള്ളൂ എന്ന് ശ്രീമദ് ഭാഗവതം ഉദ്ഘോഷിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് പിന്നാലെ വരാം. നമുക്ക് മാഹാത്മ്യത്തിലെ, ഭാഗവത മാഹാത്മ്യത്തിലെ ഭഗവാനെ വന്ദിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ ആരംഭിക്കാം. കൃഷ്ണം നാരായണം വന്ദേ, കൃഷ്ണം വന്ദേ വ്രജപ്രിയം, കൃഷ്ണം ദ്വൈപായനം വന്ദേ, കൃഷ്ണം വന്ദേ പ്രഥാസുതം. അഥ പ്രഥമോധ്യായഃ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഭഗവാനെ വന്ദിക്കുകയാണ്. ഭഗവാന്റെ സ്വരൂപം എന്ത് എന്ന് വർണ്ണിക്കുകയാണ്. സച്ചിദാനന്ദ രൂപായ, സത്തും ചിത്തും ആനന്ദവുമായ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന, നമുക്ക് അറിയും സത്ത് എല്ലാ കാലത്തും നിലനിൽക്കുന്നത്, നിലനിൽക്കുന്ന സത്യം. ത്രികാലേ അപിതിഷ്ഠതി ഇതി സത്ത്, എല്ലാ കാലത്തും നിലനിൽക്കുന്നു. ആ സത്ത് ചിത്ത് ജ്ഞാനം പ്രജ്ഞാനം ബ്രഹ്മ, പ്രകർഷേണയുള്ള ജ്ഞാനം, ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ. ആനന്ദം, ആനന്ദോ ബ്രഹ്മ എന്ന് ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്നത്. സത്ത് അഖണ്ഡമായ ഉണ്മ, അഖണ്ഡമായ ജ്ഞാനം, അഖണ്ഡമായ ആനന്ദം എന്ന സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവനും വിശ്വോത്പത്യാദിഹേതവേ, വിശ്വത്തിന്റെ ഉത്പത്തി സ്ഥിതി ലയം ഇതിന് കാരണമായിരിക്കുന്നവനും ആരാണത്? ശ്രീകൃഷ്ണായ, ശ്രീകൃഷ്ണ ഭഗവാനായിക്കൊണ്ട് വയം നമഃ, ഞങ്ങൾ നമസ്കരിക്കുന്നു. എന്തിനായിക്കൊണ്ട് നമസ്കരിക്കുന്നു? താപത്രയ വിനാശായ. ഇതാ ഭഗവാനെ, കലികാലമാണ്. ഈ കലിയില് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന താപം, അതായത് ദുഃഖത്തിൽ നിന്നുള്ള മോചനത്തിനായിക്കൊണ്ട് താപത്രയം, ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം എന്നീ മൂന്ന് തരത്തിലാണ് ദുഃഖങ്ങൾ വരുന്നത്. ആധ്യാത്മികം ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്, ആധിദൈവികം നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ഉണ്ടാകുന്നത്, ആധി ഭൗതികം ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ഈ മൂന്ന് രീതിയിലാണ് ദുഃഖമുണ്ടാകുന്നത്. ആ ദുഃഖത്തെ തരണം ചെയ്യുന്നതിന്, സംസാര ദുഃഖത്തെ തരണം ചെയ്യുന്നതിന് ഇതാ ഞങ്ങൾ ഭഗവാനെ നമസ്കരിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദോ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. വേദവ്യാസ മഹർഷി രചിച്ചിരിക്കുന്നു. പാടിയതോ ശ്രീശുക പരബ്രഹ്മ. അത്രയും ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആ ശ്രീശുക ബ്രഹ്മമാണ് ഇത് പാടിയിരിക്കുന്നത്. എങ്ങനെയുള്ള ആളാണ്? അനുപേതം, ഉപനയനം കഴിക്കാതിരിക്കുന്നവനും അപേതകൃത്യം, കൃത്യങ്ങളെ അതിക്രമിച്ചിരിക്കുന്നവനും പ്രവ്രജന്തം, സന്യസിച്ചു പോകുന്നവനുമായ യം യാതൊരുവനെ വിരഹകാതരഹ ദ്വൈപായനഹ, വിരഹം കൊണ്ട് കാതരനായ തന്റെ പുത്രനെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പിതാവിനും ആഗ്രഹമുണ്ട്. അപ്പൊ വിരഹത്താൽ വിളിക്കുകയാണ് ദ്വൈപായനഹ. ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനൻ എന്ന വ്യാസമഹർഷിയുടെ പേര്. പുത്രായിതി, പുത്ര എന്ന് വിളിച്ചപ്പോ പുത്ര ഇതി ആജുഹാവ, ആഹ്വാനം ചെയ്തപ്പോ അയം സർവഭൂതഹൃത്ത്, ഇവൻ എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനാകുന്നു എന്ന് തന്മയതയാ തരവഹ അഭിനേതുഹു. പുത്രൻ മറുപടി പറഞ്ഞില്ല, പക്ഷേ ആ പുത്രന്റെ ഭാവത്തെ, ശ്രീശുഖഭാവത്തെ അവലംബിച്ചുകൊണ്ട് വൃക്ഷങ്ങൾ മറുപടി പറഞ്ഞുവോ? ആ വൃക്ഷത്തിലും വസിക്കുന്നു ആത്മസ്വരൂപനായിട്ട് ഈ ബ്രഹ്മം എന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നു ആ ബ്രഹ്മർഷി. അതുകൊണ്ട് തരുക്കൾ മറുപടി പറഞ്ഞുവോ? തം മുനിം, ആ മഹർഷിയെ, ആ ബ്രഹ്മർഷിയെ, ശ്രീശുക പരബ്രഹ്മത്തെ ആനതഃ അസ്മി, ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. നൈമിഷേ സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദ കുശല ശൗനകോ ബ്രവീത.
നൈമിഷേ, നൈമിഷാരണ്യത്തില് ശൗനകാദി ഋഷീശ്വരന്മാര് ഒരു മഹാസത്രം നടത്തണം, പുണ്യമായ ഒരു സ്ഥലത്തിരുന്ന് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മദേവനോട് ചോദിച്ചു അത്രേ. ബ്രഹ്മദേവൻ ഒരു നേമി, ഒരു ചക്രത്തെ ഉരുട്ടി വിട്ടിട്ട് ഈ നേമി ശീർണമായ സ്ഥലം എവിടെയോ അവിടെ ഇരുന്ന് യാഗം നടത്തിക്കൊള്ളൂ എന്ന് അനുജ്ഞ നൽകി. അത് നേമി ശീർണമായത് ഒരു അരണ്യത്തിൽ വെച്ചാണ്, നൈമിഷാരണ്യം. അപ്പൊ നൈമിഷേ, നൈമിഷത്തില് ആസീനം മഹാമതിം സൂതം, ഇരിക്കുന്ന മഹാമതിയായ സൂതനെ. ഋഷിവര്യന്മാര് യാഗം നടത്തി വിശ്രമിക്കുന്ന സമയത്താണ് അതാ ഉഗ്രശ്രവസ് എന്ന സൂതൻ അവിടേക്ക് കയറി വരുന്നത്. ആ സൂതനെ നമസ്കരിച്ച്, ഇതാ ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരുവാനുള്ള സാമർഥ്യം അങ്ങുണ്ട്, അങ്ങ് എല്ലാ ശാസ്ത്രങ്ങളെയും പുരാണങ്ങളെയും പഠിച്ചവനാണല്ലോ, അപ്പോ ആ അറിവ് ഞങ്ങൾക്കായിട്ട് പങ്കുവെക്കണം, ഞങ്ങൾക്കത് പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള മഹാബുദ്ധിമാനായ സൂതനെ അഭിവാദ്യ വന്ദിച്ചിട്ട് കഥാമൃത രസാസ്വാദ കുശലക ശൗനകഃ അബ്രവീത്. കഥയുടെ ശ്രീമദ് ഭാഗവത കഥ, ഭഗവാനെ സംബന്ധിച്ച കഥ, ആ കഥയുടെ അമൃതം, അതൊരു അമൃതം തന്നെയാണ്, അതൊരു അമൃത പ്രവാഹമാണ്. അതിൻ്റെ രസത്തെ, സാരത്തെ ആസ്വദിക്കുന്നതിൽ സമർത്ഥനായിരിക്കുന്ന ശൗനകൻ അബ്രവീത് ഇപ്രകാരം പറഞ്ഞു. ഭഗവതഃ ഇദം ഭാഗവതം എന്നാണ്. ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിക്കുമ്പോ ഭക്തി എന്ന ആ വല്ലാത്തൊരു അനുഭൂതിദായകമായ ആ ദിവ്യ അനുഭൂതി, ഭഗവാനിലുള്ള പരമപ്രേമം മനസ്സിൽ ആവിർഭവിക്കും, ഉള്ളിൽ ഉടലെടുക്കും. അതിനെ ആ ഭക്തിയിലൂടെ ആക ജ്ഞാനമുണ്ടായി വരും, ജ്ഞാനത്തിലൂടെ വൈരാഗ്യഭാവം ഉണ്ടായി വരും, അതിലൂടെ തത്വം ഗ്രഹിക്കുവാൻ സാധിക്കും, അതിലൂടെ മോക്ഷമുണ്ടായി വരും എന്ന് ആചാര്യന്മാർ പറയുന്നു. ഭാഗവതം എന്ന പദം ഇതാണത്രേ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ ഭക്തി ഉണ്ടാകുന്നത് ഭഗവാന്റെ കഥകളെ നിരന്തരം അനുസ്മരിക്കുന്നതിലൂടെയാണ്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി.
ഈ ഭക്തി ഉണ്ടാകുന്നതിന് വേണ്ടി എന്താണ് ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത്? ഞങ്ങൾക്ക് ഭക്തിയുണ്ട്. ഈ തത്വത്തെ, ഈ അമൃത കഥയെ, അതിൻ്റെ രസത്തെ ആസ്വദിക്കുന്നതിൽ സാമർഥ്യമുണ്ടോ? ഏകാഗ്രചിത്തരാണോ ഞങ്ങള്? എങ്കിൽ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ശ്രീമദ് ഭാഗവതം, സർവവേദസാരമായ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ അവതാര കഥകളെ, അവതാര ലീലകളെയാണ് വർണ്ണിക്കുന്നത്. ഭാഗവതം മുക്തിഗ്രന്ഥമാണ്, നമ്മുടെ മോക്ഷശാസ്ത്രമാണ്. ഭാഗവതത്തിന്റെ മുമ്പിൽ വന്ന് ഭഗവാനെ പ്രകീർത്തിക്കുക എന്നത് വളരെ പുണ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ദുർലഭോ മാനുഷം ജന്മ എന്നാണ്. ദുർലഭമായിട്ട് കിട്ടുന്ന ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് സാധിച്ചിരിക്കുന്നു. നമ്മളത്രേ ധന്യന്മാര് എന്ന് തന്നെ ചിന്തിക്കണം. ഭഗവാൻ പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപനായ ഭഗവാൻ ഈ എളിയ വാക്കുകളിൽ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ സംരംഭത്തെ, ഈ എളിയ ശ്രമത്തെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ക്ലാസ്, ഈ ചാനല് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, വിലയേറിയ നിർദ്ദേശങ്ങൾ തന്ന് അനുഗ്രഹിക്കണം.